രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ അന്താരാഷ്ട്ര സൈനിക ശേഷി പട്ടിക പ്രകാരം ലോകത്തെ നാലാമത്തെ സൈനിക ശക്തിയാണ് ഇന്ത്യ. പാകിസ്ഥാൻ പന്ത്രണ്ടാം സ്ഥാനത്താണ്. പാകിസ്ഥാൻ സൈന്യവുമായി താരതമ്യം ചെയ്യുമ്പോൾ സൈനികരുടെ എണ്ണത്തിൽ മൂന്നിരട്ടി അംഗബലമാണ് ഇന്ത്യക്കുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കനുസരിച്ച് ഇന്ത്യയിലെ കരസേനകളുടെ എണ്ണം പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം ആണെങ്കിൽ പാകിസ്ഥാനിൽ ആറ് ലക്ഷത്തി അറുപതിനായിരമാണത്. ഇന്ത്യൻ വ്യോമസേനയുടെ അംഗബലം ഒരു ലക്ഷത്തി നാൽപ്പത്തി ഒൻപതിനായിരം ആണെങ്കിൽ പാകിസ്ഥാന്റേത് എഴുപതിനായിരമാണ്. ഇന്ത്യൻ നാവികസേനയുടെ കരുത്ത് എഴുപത്തി അയ്യായിരത്തി അഞ്ഞൂറാണെങ്കിൽ പാകിസ്ഥാന്റേത് മുപ്പതിനായിരം മാത്രമാണ്. സൈനിക വിമാനങ്ങളുടെ കാര്യത്തിൽ ഇന്ത്യയുടെ ശേഷി പാകിസ്ഥാനിന്റേതിനേക്കാൾ രണ്ടിരട്ടിയാണ്. രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് സൈനിക വിമാനങ്ങൾ ഇന്ത്യക്കുള്ളപ്പോൾ പാകിസ്ഥാനുള്ളത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് സൈനിക വിമാനങ്ങളാണ്. യുദ്ധവിമാനങ്ങളുടെ എണ്ണത്തിലും ഇന്ത്യക്കാണ് മുൻതൂക്കം വരുന്നത്. ഇന്ത്യയുടെ കൈവശം അഞ്ഞൂറ്റി പതിമൂന്ന് യുദ്ധവിമാനങ്ങൾ ഉള്ളപ്പോൾ പാകിസ്ഥാനുള്ളത് മുന്നൂറ്റി ഇരുപത്തി എട്ട് യുദ്ധവിമാനങ്ങൾ മാത്രമാണ്. ഹെലികോപ്റ്ററുകളുടെ എണ്ണത്തിൽ, ആക്രമണം നടത്താൻ ശേഷിയുള്ള ഹെലികോപ്റ്ററുകളുടെ എണ്ണത്തിലും ഇന്ത്യൻ പാകിസ്ഥാനേക്കാൾ ബഹുദൂരം മുന്നിലാണ് എന്ന കാര്യം നമ്മൾ മറക്കേണ്ട. ഇന്ത്യയിലേക്ക് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഹെലികോപ്റ്ററുകൾ ഉള്ളപ്പോൾ പാകിസ്ഥാന്റെ കൈവശമുള്ളത് മുന്നൂറ്റി എഴുപത്തി മൂന്ന് എണ്ണം മാത്രമാണ്. ലോജിസ്റ്റിക്കൽ മൂവ്മെന്റിനായി ഉപയോഗിക്കുന്ന വിമാനങ്ങളുടെ എണ്ണത്തിലും ഇന്ത്യയാണ് മുൻതൂക്കം നൽകുന്നത്. ഇന്ത്യക്ക് മുന്നൂറ്റി പതിനൊന്ന് വിമാനത്താവളങ്ങൾ ഉള്ളപ്പോൾ പാകിസ്ഥാനുള്ളത് നൂറ്റി പതിനാറ് എണ്ണം മാത്രമാണ്. ടാങ്കുകളുടെ എണ്ണത്തിലും ഇന്ത്യയാണ് കരുത്ത് കാണിക്കുന്നത്. ഇന്ത്യയുടെ കൈവശം നാലായിരത്തി ഇരുന്നൂറ്റി ഒന്ന് ടാങ്കുകൾ ഉള്ളപ്പോൾ പാകിസ്ഥാന്റെ കൈവശമുള്ളത് രണ്ടായിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഏഴ് ടാങ്കുകൾ മാത്രമാണ്. കവചിത യുദ്ധ വാഹനങ്ങളുടെ എണ്ണത്തിലും ഇന്ത്യയാണ് കരുത്താർജിച്ച് മുമ്പിൽ നിൽക്കുന്നത്. കവചിത യുദ്ധ വാഹനങ്ങളുടെ കരുത്തിൽ ലോകത്ത് അമേരിക്കയ്ക്ക് മുന്നിൽ രണ്ടാമത്തെ ശക്തിയാണ് ഇന്ത്യ.